സിറ്റി ഹീറോ ഷൊർണൂരിലൂടെ ഇനി നിങ്ങളുടെ സ്വപ്നവും യാഥാർത്ഥ്യമാക്കാം. സെയിൽസ് ആൻഡ് സർവീസിനോടൊപ്പം സ്പെയർ പാർട്സും ലഭ്യമാണ്. സന്ദർശിക്കൂ ഹീറോയുടെ ഓതറൈസ്ഡ് ഷോറൂമായ City Mobiles. City Mobiles, bypass road, Shoranur.
യുവജനതാദൾ (S) പാലക്കാട് ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സ്വതന്ത്ര സ്ഥാനാർത്ഥി ഡോക്ടർ പി സരിൻ്റെ വിജയത്തിനായി തിരഞ്ഞെടുപ്പ് ക്യാമ്പയിൻ നടത്തി. പാലക്കാട് ടൗണിൽ നടത്തിയ പരിപാടി ഡിവൈഎഫ്ഐ സംസ്ഥാന പ്രസിഡന്റ് വി വസീഫ് ഉദ്ഘാടനം ചെയ്തു. യുവജനതാദൾ (എസ്) ജില്ലാ പ്രസിഡന്റ് വിജീഷ് കണ്ണിങ്കണ്ടത്ത് അധ്യക്ഷത വഹിച്ചു. യുവജനതാദൾ (എസ്) സംസ്ഥാന പ്രസിഡന്റ് അഡ്വക്കേറ്റ് ടി മഹേഷ്, AIYF സംസ്ഥാന കമ്മിറ്റി അംഗം ഷാജഹാൻ, യൂത്ത് ഫ്രണ്ട് എം സംസ്ഥാന കമ്മിറ്റി അംഗം ശരത്, യുവജനതാദൾ എറണാകുളം ജില്ലാ പ്രസിഡന്റ് പി ജെ ബോബി, സംസ്ഥാന കമ്മിറ്റി അംഗം സതീഷ് ചേർത്തല, ജാസിർ ഹുസൈൻ, രജീഷ്, ജില്ലാ കമ്മിറ്റി അംഗങ്ങളായ ശ്യാം പാർത്ഥൻ, ബാലമുരുകൻ തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Palakkad.
thiruvilwamala യിലാണ് എവിടത്തേക്കാളും വിലക്കുറവ്. Divan cot, mixie, induction cooker, gas stove, കട്ടിൽ, കുക്കർ, കോർണർ സെറ്റി തുടങ്ങിയവ ഇനി കുറഞ്ഞ വിലയിൽ അൻസിയയിൽ നിന്നും പർച്ചേസ് ചെയ്യാം. തേക്കിന്റെ ഐറ്റംസിന് പ്രത്യേക വിലക്കുറവ്. അൻസിയ ഹോം അപ്ലയൻസസ്, റോയൽ ബാറിന് പിൻവശം, thiruvilwamala. 9048052480.